പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് October batch N I O S S S L C plus two വിദ്യാർത്ഥികളുടെ റിസൾട്ട് എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി എൻ ഐ ഒ എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു അല്ലേ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണിത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തതിന് ശേഷം ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ ആശ്രയിച്ച വിദ്യാർത്ഥികൾ, കൂടാതെ നമ്മുടെ എക്സാം ഓറിയൻറ്റഡ് ഫ്രീ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ, അതുകൂടാതെ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ നേതൃത്വത്തിൽ നടന്ന ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ, ഇത്രയും ബാച്ചുകളാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ എന്താണ് എന്നുള്ളത് വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഈ ഒരു റിസൾട്ടിലൂടെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഈ ഒരു ഫീഡ്ബാക്ക് ഇതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ രാപ്പകലില്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട നമ്മുടെ എൽ ബിയിലെ ഓരോ അധ്യാപകരും അല്ലേ, അവരെ നമുക്ക് ഒഴിച്ചുകൂടാനായിട്ട് സാധിക്കില്ല. കാരണം അത്രയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ടീച്ചേഴ്സാണ്. അപ്പോൾ ആ ഒരു അധ്യാപകരെ ഈ ഒരു അവസരത്തിൽ ഞാൻ അവരെ ഓർക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് നന്ദി പറയുകയാണ്. കൂടാതെ നമ്മുടെ എൽ ബിയുടെ അഭിമാന താരങ്ങളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും നമ്മൾക്ക് മുമ്പോട്ട് ഉണ്ടാകണം. എല്ലാവരുടെയും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ സ്വപ്നങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ഈ ഒരു റിസൾട്ടിലൂടെ നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് ഞങ്ങളിൽ അറിയിച്ചതിലേക്ക് വളരെയധികം സന്തോഷം. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം സന്തോഷമുള്ള നിമിഷങ്ങൾ തന്നെയാണ്. ഇത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇത്രയും ബാച്ചിലെ കുട്ടികൾ എല്ലാവരും തന്നെ പാസ്സായി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു നിമിഷം തന്നെയാണിത്. കാരണം ഓൺലൈൻ ക്ലാസ് ആയിട്ട് പോലും ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ നിങ്ങളുടെ ആ ഒരു വിജയം നിങ്ങൾ നിങ്ങളെല്ലാവരും പല പല സ്ഥലങ്ങളിലുള്ളവരാണല്ലേ, എന്നിട്ട് പോലും നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തതും നിങ്ങൾക്ക് എല്ലാവരും ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചതും കൂടാതെ നിങ്ങൾ ഓരോരുത്തരുടെയും ഫീഡ്ബാക്ക് അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം. കാരണം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഈ ഒരു ഫീഡ്ബാക്കാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം നിങ്ങളുടെ ഈ ഒരു റിസൾട്ട്, അതായത് റിസൾട്ട് വഴി നിങ്ങളുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ നിങ്ങൾക്ക് എന്താ ആശംസ അറിയിക്കുകയാണ്. അപ്പോൾ നിർത്തുന്നു. വളരെയധികം നന്ദി, വളരെയധികം സന്തോഷം.